മലമ്പുഴ മണ്ഡലത്തിലെ എം എൽ എ നമ്മോടൊപ്പം ചേരുന്നു. വി എസ് ഒരു കാലത്ത് പ്രതിനിധീകരിച്ചൊരു മണ്ഡലത്തിൽ ഇപ്പോൾ എം എൽ എ ആയിട്ടിരിക്കുന്നു. എങ്ങനെയാണ് വി എസിനെ ഓർത്തെടുക്കാൻ ഒത്തിരി ഓർമ്മകളുണ്ടാവുമല്ലോ?
വി എസ് ആദ്യം വരുമ്പോഴുള്ള ഒന്നായിരുന്നില്ല മലമ്പുഴ മണ്ഡലത്തിൽ. പിന്നെ അദ്ദേഹം ജനങ്ങളോട് ഇടപഴകാൻ തുടങ്ങിയപ്പോൾ വി എസ് ഇത്ര സിമ്പിളായ മനുഷ്യനാണ്, നമ്മളൊരു വിഷയം പറഞ്ഞാൽ അദ്ദേഹം അതിന് പരിഹാരം കണ്ടെത്തും എന്നൊരു ധാരണ ആൾക്കാർക്കുണ്ടായി. അത് മാത്രമല്ല, ജനങ്ങളെ സ്നേഹിക്കാൻ അദ്ദേഹം നന്നായി ശ്രമിച്ചിരുന്നു. എപ്പോഴെങ്കിലും ഒരിക്കൽ കണ്ട ആളെ ഓർമ്മ വെച്ചിട്ട് എന്തെങ്കിലും ഒരു വിഷയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തായി, ഞാനത് കത്ത് കൊടുത്തിരുന്നു എന്തായി എന്നൊക്കെ ചോദിക്കുന്ന ഒരിത്. അപ്പോൾ അത്രമാത്രം ഓർമ്മകൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു മനുഷ്യൻ, മാത്രമല്ല മനുഷ്യസ്നേഹപരമായ രീതിയിൽ കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഒരു മനുഷ്യൻ. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ, അവിടെ ഒരു അനീതി ഉണ്ടായാൽ ആ സ്ഥലം ഒന്ന് കാണണം എന്ന് തോന്നുന്ന ഒരു പ്രകൃതം, അങ്ങനെ ആ രീതിയിലാണ് മൂപ്പരിതൊക്കെ ഓർമ്മ വെച്ചിരുന്നിട്ട് ഞാൻ അത്രാം തീയതി വരുന്നുണ്ട്, അന്ന് നമുക്ക് അവിടെയൊക്കെ പോകണം കേട്ടോ എന്ന് പറയും. അപ്പോൾ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെടുത്തിയ ഒരു വിഷയമാണെങ്കിൽ പോലും അതിൻ്റെ നിജസ്ഥിതി കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു പരീക്ഷണം അദ്ദേഹം നടത്തിയിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ടത്.
ഈ വി എസിന്റെ പിൻഗാമിയായി വരുമ്പോൾ ഒത്തിരി നമുക്ക് തന്നെ ഒരു ഇതുണ്ടാവുമല്ലോ, വി എസ് അത്രയും ജനകീയനായി നിൽക്കും.
ഇ എസ് ഇ എസിൻ്റെ പിൻഗാമി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നമ്മളെ, അതല്ല, അദ്ദേഹത്തിൻ്റെയൊക്കെ പിൻഗാമിയാകണമെങ്കിൽ അതിനുള്ളൊരു യോഗ്യത എനിക്ക് വേണ്ടേ? അതല്ല, ഞാൻ അദ്ദേഹത്തോടൊപ്പം പത്തിരുപത് കൊല്ലക്കാലം ഒരു നിഴൽ പോലെ നടന്നതിൻ്റെ ഒരു ഒരു അനുഭവ സമ്പത്ത് ഇപ്പോൾ എൻ്റെ പ്രവർത്തനങ്ങൾക്ക് സഹായകമായി. മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും ജനങ്ങളുടെ വോട്ട് കൂടുതൽ കിട്ടാനൊക്കെ സഹായമായത് അദ്ദേഹത്തിൻ്റെ ഒരു മാതൃക അവലംബിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്.
അപ്പോൾ അതാണ്, അതായത് ശ്രീകാര്യം ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടതുപോലെ തന്നെ വി എസിന്റെ സന്തത സഹചാരിയായിട്ടുള്ള സുരേഷ് ചേട്ടനുണ്ടായിരുന്നു. ഒപ്പം തന്നെ വാഹനം എപ്പോഴും കൈകാര്യം ചെയ്തിരുന്ന ചേട്ടനുണ്ട്, മലമ്പുഴയിലത്തെ ഇപ്പോഴത്തെ എം എൽ എ ഉണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകളാണ് ഇവിടെ വി എസിന് അന്തിമോപചാരം അർപ്പിക്കാനായി ശ്രീകാര്യം ജംഗ്ഷനിൽ എത്തിയിരിക്കുന്നത്. ഈ അതായത് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന അധികം വൈകാതെ തന്നെ ഈ വിലാപയാത്ര ശ്രീകാര്യം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതലായിട്ട് ആളുകൾ കൂടുതലായി ഇവിടെ എത്തിച്ചേരുന്നു. റോഡിന്റെ ഇരുവശങ്ങളിലും ഇപ്പോൾ ഈ പ്രവർത്തകരെയും മറ്റുമൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അത്തരത്തിൽ തന്നെ നിരവധി, അതായത് ഈ പാർട്ടി പ്രവർത്തകർ മാത്രമല്ല, നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ വി എസിനെ ഒരിക്കലെങ്കിലും പരിചയപ്പെട്ടവർ ഓരോരുത്തർ സംസാരിക്കുമ്പോൾ അത് തന്നെ പറയുന്നത്, വി എസിനെ ഒരിക്കലെങ്കിലും പരിചയപ്പെട്ട് കഴിഞ്ഞാൽ വി എസ് അവരെ ഒരിക്കലും മറക്കില്ല. എന്തെങ്കിലും ഒരു ആവശ്യം അവർ പറഞ്ഞു കഴിഞ്ഞാൽ അത് വി എസ് ആളുകൾ മറന്നാൽ പോലും വി എസ് അത് കൃത്യമായി ഓർത്തിരിക്കുന്ന ഒരു പ്രകൃതം. അതായത് ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച് ജനങ്ങൾക്ക് വേണ്ടി മരിച്ച ഒരു നേതാവെന്ന് ഒരുപക്ഷെ നമുക്ക് പറയാനായിട്ട് കഴിയും. ഈ അവസാനത്തെ ഒരു അഞ്ചു വർഷ കാലഘട്ടത്തിൽ പൊതുപ്രവർത്തന രംഗത്തില്ലാതിരുന്നിട്ട് പോലും എത്രത്തോളമാണ് ഈ നാട് സ്നേഹിക്കുന്നത് എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു ആ ഒരു പ്രവർത്തനത്തിൽ തന്നെ അറിയാം. നേരത്തെ ഒരു അമ്മ ഓർത്തെടുത്തതുപോലെ ചെറുപ്രായത്തിൽ തന്നെ ഒരു അനാഥനായി പോയ ഒരു വ്യക്തി, പക്ഷേ ആ അമ്മയ്ക്ക് അമ്മയെയും അച്ഛനെയും ഒക്കെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ആ തെറ്റിപ്പോകാതെ ഒരു നാടിന് മൊത്തം മുന്നിലേക്ക് ഒരു നന്മയിലേക്ക് നയിക്കുന്ന ഒരു വ്യക്തിയായി മാറാൻ വി എസിന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് ആ ഒരു ജീവിതം കൊണ്ട് നമ്മൾ എല്ലാവരും മാതൃകയാക്കേണ്ടത്. മാത്രമല്ല ആ ഒരു ജീവിതത്തിന്റെ ഒരു തെളിവ് തന്നെയാണ് ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള ആളുകൾ ഈ ഒരു അന്തിമോപചാരം അർപ്പിക്കാൻ എത്തി നിൽക്കുന്നതിന്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത്. പാർട്ടിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എൺപത്തിയഞ്ച് വർഷക്കാലമായി പാർട്ടി അംഗത്വത്തിൽ ഉള്ള ഒരു വ്യക്തി, അതായത് തൻ്റെ പതിനാറ് പതിനേഴാമത്തെ വയസ്സിൽ പാർട്ടിയിലേക്ക് എത്തുന്നു. അതിനുശേഷം താൻ നിയമസഭയിലേക്ക് എത്തുമ്പോഴും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവാകുമ്പോഴും മുഖ്യമന്ത്രിയാകുമ്പോഴും ഒക്കെ തന്നെ പാർട്ടിയുടെ കാര്യങ്ങൾക്കൊപ്പം തന്നെ തൻ്റെ ആദർശങ്ങളും ജനങ്ങളുടെ ആവശ്യങ്ങൾക്കൊപ്പം നിരന്തരമായി നിന്നിരുന്ന ഒരു വ്യക്തി എന്നുള്ളത് തന്നെയാണ് വി എസിനെ എപ്പോഴും വ്യത്യസ്തനാക്കുകയും ചെയ്യുന്നത്. എങ്ങനെയാണ് വി എസിന്റെ ഓർമ്മകൾ ഒത്തിരി ഉണ്ടാവും, എന്താണ് പെട്ടെന്ന് എടുക്കാൻ കഴിയുന്നത്?
തീർച്ചയായിട്ടും ശ്രീകാര്യവുമായി ബന്ധപ്പെട്ട് തന്നെ വി എസിൻ്റെ ഒട്ടേറെ ആ, ജനകീയ സദസ്സുകൾക്ക് വേദിയായിട്ടുള്ള പ്രദേശമാണ്. വി എസ് എന്ന് പറയുന്നത് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു വികാരമാണ്. അതാണിപ്പോൾ ഇവിടെ പ്രതിഫലിക്കുന്നത്. രണ്ട് മണി മുതൽ ഇവിടെ കൂടിയിട്ടുള്ള ജനസഹസ്രം അതാണ് പ്രതിഫലിപ്പിക്കുന്നത്.
ഇനി അങ്ങോട്ടും ഇതിനേക്കാൾ കവിഞ്ഞ ജന
അങ്ങനെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കും, ഉറപ്പാണ്, ഉറപ്പാണ്.
അതാണ്. അപ്പോൾ പാർട്ടി അത്തരത്തിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആളുകൾ ഇവിടേക്ക് വരുന്ന ആൾ നേരത്തെ ഒരുപക്ഷെ വാഹനമൊക്കെ നിർത്തുമായി നിർത്തിക്കൊടുക്കുമോ എന്നുള്ളൊക്കെ സംശയമായിരുന്നു പല പ്രായമായ ആളുകളും മണിക്കൂറുകൾ കാത്തുനിന്നിട്ട് ചോദിച്ചത്. പക്ഷേ നേരത്തെ പാർട്ടി കൃത്യമായ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. വി എസ് തലസ്ഥാനത്ത് നിന്ന് യാത്രയാകുമ്പോൾ ആലപ്പുഴയിലേക്കുള്ള യാത്ര മധ്യേ വി എസിനെ കാണാനായി എത്തുന്ന അവസാനത്തെ ആളെയും കാണിച്ചിട്ട്, അതായത് ഓരോ സ്ഥലങ്ങളിൽ ഓരോ പോയിന്റുകളിൽ നിർത്തുന്ന സമയത്ത് കൊച്ചുകുട്ടികൾക്ക് അത് കാണാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ പോലീസിന്റെ സഹായത്തോട് ഉൾപ്പെടെ അവരെ
യെസ് യെസ് അതാണ് അത് അത് അതുകൊണ്ടാണ് ലിജോ ഇത്രയധികം സമയമെടുക്കുന്നത്. കാരണം ഏതാണ്ട് മൂന്ന് മണിക്കൂറിലധികമായി അവിടെ നിന്ന് യാത്ര തിരിച്ചിട്ട് പക്ഷേ ഇപ്പോഴും തിരുവനന്തപുരം സിറ്റി പോലും കടന്നിട്ടില്ല എന്നുള്ളതാണ്.